നമസ്കാരം. ഇത് കുറേ മുൻപ് നടന്ന സംഭവമാണ്. നമുക്ക് ബസ്സുകൾ കുറവാണ്, അതുകൊണ്ട് ബസ്സിൽ തിരക്ക് കൂടുതലായിരിക്കും. ഇന്നൊന്നും അത്രയും തിരക്കുള്ള ബസ് കാണാറില്ല. പണ്ടൊക്കെ സ്കൂൾ ടൈം അതേപോലെ ഓഫീസ് ടൈമിലൊക്കെ ബസ്സിൻ്റെ ബാക്കിലുണ്ടായാലും ഗോണിപ്പടിമേൽ വരെ ആൾക്കാർ നിൽക്കും, ഡോറിലൊക്കെ തൂങ്ങി നിൽക്കലാണ്. ആ നേരത്ത് ബസ്സിൽ പലതും നടക്കും. അതിൻ്റെ ഉള്ളിൽ ചില പെണ്ണുങ്ങളുണ്ട്, ജാക്കി വെക്കാൻ കൊതിയുള്ള പെണ്ണുങ്ങൾ. അവർ തിരക്കി ബാക്കിൽ വരും. അപ്പോൾ ജാക്കി സ്പെഷ്യലിസ്റ്റ് ആണുങ്ങളുണ്ട്, അവർ തിരക്കി മുന്നിൽ ചെല്ലും. പിന്നെ അവർ തമ്മിൽ ജോയിൻ്റ് ആവും. എല്ലായിടത്തും കൈയിടും. സാരിയൊക്കെ ഉടുത്തേക്കണമെങ്കിൽ വയറിൻ്റെ അതിലിങ്ങനെ സാരീൻ്റെ കുത്തിന്റെ അതിൽ കൈയിടുമ്പോൾ വയറിങ്ങനെ ഒട്ടിച്ച് തരും. പക്ഷെ അടീൻ്റെ ഉള്ളിലൊക്കെ എത്തും കൈ, മലക്ക് പിടിക്കും, ചന്തിമേ പിടിക്കും, ഒക്കെ അതിൽ നടക്കും. ഇത് ഇഷ്ടമില്ലാത്തവർ നേരെ മുന്നിലേക്ക് പോകും, ഈ ഡ്രൈവറിൻ്റെ ആ ഭാഗത്തൊക്കെ പോയി നിൽക്കും. ഈ ബാക്കിലേക്ക് വരുന്നവർ ഇത് ഇഷ്ടമുള്ള ആൾക്കാരാണ്. പിന്നെ ഒരു ദിവസമൊക്കെ പിടിച്ച് സ്ഥിരം പോണ ആൾക്കാരാണെങ്കിൽ പിറ്റേ ദിവസം വന്ന് അതേ സ്ഥലത്ത് നിൽക്കും, നമ്മൾ ചെന്ന് ജോയിൻ്റ് ആവും, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ദിവസം ഞാൻ ബസ്സിൽ റിട്ടേൺ വരിക, വീട്ടിലേക്ക് വരിക. ബസ്സിൽ തിരക്കോട് തിരക്ക്, 6 കിലോമീറ്റർ ജാമായി തന്നെ നിൽക്കും ആൾക്കാർ. ഒരു 6 കിലോമീറ്റർ കഴിഞ്ഞാലാണ് ആൾക്കാർ ഇറങ്ങൽ തുടങ്ങുള്ളൂ. അപ്പം എൻ്റെ നേരെ മുമ്പിലൊരു ഹാഫ് സ്കേർട്ട് ഇട്ട പെണ്ണുണ്ട്. ഞാനാ പെണ്ണിനെ നല്ലോണം ചേർന്ന് നിന്ന്, ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ സാധനം നമ്മുടെ കമ്പിയാവും. അതവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, നല്ലോണം ബാക്കിലിങ്ങനെ കുത്തൂലേ. അപ്പോൾ ഒന്നുകൂടി അങ്ങോട്ട് അമർത്തി കൊടുക്കുമ്പോൾ തിരക്ക് ഇങ്ങോട്ട് റിട്ടേൺ, കുഴപ്പമില്ല എന്നുള്ള സിഗ്നലൊക്കെ അവിടെ കിട്ടും നമുക്ക്. അങ്ങനെ ഞാൻ മുലമേലെ ഇങ്ങനെ മെല്ലെ പിടിക്കൽ തുടങ്ങി, പുറത്തു കൂടി. ഇപ്പോൾ ഇവള് ഇട്ടേക്കണ ബ്ലൗസ് ഞാൻ പിന്നെ നേരെ അടിക്ക് കൈ കൊണ്ടുവന്ന് ഈ ബ്ലൗസിൻ്റെ ഉള്ളിൽ കൂടി അടിയിൽ നിന്ന് കൈയിട്ട്, അപ്പം അടിയിൽ നിന്ന് ഇടുമ്പോൾ എങ്ങനെ ഇവളൊരു ബനിയാൻ്റെ ഇറക്കമുള്ള പെറ്റിക്കോട്ട് ഇട്ടേക്കണത്, അല്ലെങ്കിൽ അടി കൂടി ഇടാൻ കഴിയില്ല. കാരണം വലിയ പെറ്റിക്കോട്ടാണെങ്കിൽ അത് പാവാടയുടെ ഉള്ളിലാണെങ്കിൽ നമുക്ക് കൈയിടാൻ കഴിയില്ല. പക്ഷെ ഇത് ഒരു ബനിയാൻ്റെ അത്ര ഇറക്കമുള്ളൂ. അപ്പോൾ ഈ ബ്ലൗസ് പൊന്തിച്ചാൽ പിന്നെ ഇതും പൊന്തിച്ചാൽ, അന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും അങ്ങനെ ബ്രേസർ ഇടൂല, അതൊരു കുറവ് പോലെ. കുറേയൊക്കെ വലുതായാലാണ് ഇടുള്ളൂ. ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, ചെറിയ പിള്ളേർ വരെ 16 വയസ്സിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അന്ന് അതൊന്നുമില്ല.
അപ്പം ഞാനതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കൈയിട്ട് നല്ല മാമ്പഴം പോലെ തമ്മിലിങ്ങനെ നല്ല വേദനയൊക്കെ അവർക്ക് ഉണ്ടാവും. നല്ല എന്നാൽ കുറച്ച് ബലത്തിൽ പിടിക്കാൻ വേണം, എന്നാലേ അവർക്ക് ഇഷ്ടം. ആ നിപ്പിൾസൊക്കെ ഇങ്ങനെ ഞെരടി കുറേ നേരമായപ്പോൾ പിന്നെ എൻ്റെ കൈ നേരെ അടിയിക്കുക, അടിയിക്ക് വന്ന് പൊക്കിൾ മേലൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞ് പിന്നെ നേരെ പാവാടയുടെ ഉള്ളിലേക്ക് കൈയിടുക. ഇപ്പോൾ ഇവള് വയറൊട്ടിച്ച് തരുന്നുണ്ട്, ഈ കൈ സ്മൂത്തായിട്ട് പോവാൻ. നോക്കുമ്പോൾ ആകെ പെണ്ണ് നനഞ്ഞ് കുളിച്ചായിരിക്കണം. അതിൽ ഞാൻ നല്ലോണം അവർക്ക് എന്ത് ചെയ്താലും സുഖം കിട്ടുമെന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ ചെയ്തു കൊടുത്ത് ഇവളാകെ ഇങ്ങനെ നെരുപിരി വെള്ളമൊക്കെ ഉണ്ട്. അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. ബസ്സിൽ തിരക്കുക, ഓരോരുത്തരും അവനവൻ്റെ പണിയെടുക്കുക. ഒരു ചേച്ചി ഇതൊക്കെ കാണുന്നുണ്ട് സൈഡിലിരിക്കണേ, അതിന് കാണാൻ തരില്ല. ഇന്നൊക്കെ ആണെങ്കിൽ 14 സെക്കൻഡ് നോക്കിയാൽ പോലീസ് പിടിക്കും, പീഡിപ്പിച്ച് എന്ന് പറഞ്ഞ് വൈറലാക്കും, ഒക്കെ പ്രശ്നം. പണ്ട് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒന്ന് മലയമ്മ കയറി പിടിച്ചാലൊന്നും ആരും അങ്ങനെ ഒരു ഇഷ്യൂ ആക്കുകയൊന്നുമില്ല. പണ്ടൊരു നേതാവ് പറഞ്ഞാൽ മതി, പെണ്ണുള്ളിടത്ത് വാണിഭം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ ഒരു കൗതുകത്തിന് പിടിക്കണമല്ല, അങ്ങനെ ചിന്തിക്കണ ഒരു കാലം. ഇപ്പം പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബോൾഡാണ്, ബാഡ് ടച്ച് ഗുഡ് ടച്ചൊക്കെ അറിയും. പണ്ട് ബാഡ് ഇഷ്ടമുള്ള പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാനായി, ഇറങ്ങണം ഒരേ സ്റ്റോപ്പിലാണ് ഞങ്ങൾ ഇറങ്ങുക. അപ്പം ഇവളെൻ്റെ അയൽവാസിയാണ്. അതിനു മുമ്പ് അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ഞാൻ ചെയ്തിട്ടില്ല, അവളെ അത് തൊട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു നോട്ടം നോക്കിയിട്ടില്ല. ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കിയത്. ഈ സാധനം ബാക്കിലിങ്ങനെ പ്രസ് ചെയ്തപ്പോൾ തന്നെ അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവൾ ഇങ്ങോട്ട് ഇങ്ങനെ ബാക്കിക്ക് അങ്ങനെ അന്ന് അവിടെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കുറച്ച് നടക്കണം. അപ്പോൾ ഇവളുടെ ഒപ്പം തന്നെ ഇവള് തല കുമ്പിട്ടിങ്ങനെ നടക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒരേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ചോദിച്ചു, നിനക്ക് ഇഷ്ടമായ ഞാൻ ചെയ്ത് വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ചുണ്ട് കടിച്ചിട്ടൊരു ചിരി ചിരിച്ച് പോയി. അപ്പോൾ എൻ്റെ വീട്ടിൽ പേരമരം പല വെറൈറ്റി പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവളോട് ഞാൻ ഒരു ദിവസം പറഞ്ഞു, പേരക്ക വേണമെങ്കിൽ വാ, വീട്ടിൽ വാ, നല്ല പേരക്ക ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇവൾക്കറിയാം, ഇടയ്ക്കൊക്കെ അവൾ വരലുണ്ട്. ഞങ്ങളുടെ വീട്ടിലെല്ലാവരോടും ഒക്കെ പരിചയം, അടുത്ത വീട് തന്നെ. അപ്പം എൻ്റെ വീട്ടിൽ ചില ദിവസം ആരും ഉണ്ടാവില്ല. ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റി ഫുൾ അവളുടെ വസ്ത്രങ്ങളയച്ച് നന്നാക്കിയൊരു കളി. അതിനുശേഷം ചാൻസ് കിട്ടി, അതായത് ഇവൾക്ക് എപ്പം കളിക്കണമെന്ന് തോന്നി അവൾ എന്തെങ്കിലും പേരും പറഞ്ഞ് വരും.
അപ്പം അന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അമ്മ പെങ്ങന്മാരുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ 2 ദിവസമൊക്കെ പോയി നിൽക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അവൾ വരും. പിന്നെ അടുത്തൊക്കെ വല്ല കല്യാണമൊക്കെ ഉണ്ടായാൽ അന്ന് എല്ലാവരും 2 മണി ഒക്കെ ആകുമ്പോൾ സൈഡാവുമല്ലേ, ഒരേ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങില്ലേ. അന്ന് ഒപ്പിക്കും ഞങ്ങൾ. കല്യാണ സ്ഥലം ഇഷ്ടം പോലെ കളി പണ്ട് നടക്കുമായിരുന്നു. ഇപ്പൊക്കെ ഓഡിറ്റോറിയത്തിലല്ല, ആരാ ഇതിനെ മെനക്കെടണേ. പണ്ടതൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം ആൾക്കാർ ഉറക്കമൊഴിച്ച് പന്തൽ കെട്ടണപ്പം തുടങ്ങിയുള്ള ശ്രമദാനവും ഒക്കെ തലേ ദിവസം അനവധി കളി നടക്കും മിക്ക വീട്ടിലും. കാരണം ബന്ധുക്കളൊക്കെ കെട്ടിച്ച് വിട്ടതൊക്കെ റിട്ടേൺ വരുന്ന ദിവസങ്ങളിലാണ്. അപ്പോൾ പഴയ കളി ഒക്കെ ഒന്ന് പുതുക്കുക. ഇവരൊക്കെ ഭർത്താക്കന്മാർ രണ്ടെണ്ണം കീറി എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പം ഇവർ ആ സമയം നോക്കി നിൽക്കും. എന്നിട്ട് ഏതെങ്കിലും ഒഴിഞ്ഞ വീട്ടിൽ പോയിട്ട് കളിക്കും. അന്നൊക്കെ എന്തൊരു സുന്ദരമായിട്ടുള്ളൊരു കാലമായിരുന്നു. പെണ്ണുങ്ങളോട് കളിക്കാൻ ചോദിച്ചാൽ അവരത് പരസ്യമാക്കുക വച്ചിടുക ഒന്നും ചെയ്യില്ല. ഇപ്പം അങ്ങനെയല്ല, ഒന്ന് ചോദിച്ചാൽ തന്നെ പ്രശ്നം. സ്ത്രീത്വത്തിനെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താ സ്ത്രീത്വം എന്ന്. ഔ, ഒന്നും അറിയില്ല. അപ്പം ഇനി അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.